Hey everyone, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ഒറ്റപ്പാലത്തെ asianet satellite കമ്മ്യൂണിക്കേഷൻ കസ്റ്റമേഴ്സിനായി കസ്റ്റമർ സർവീസ് mela സംഘടിപ്പിക്കും.
ഒറ്റപ്പാലത്തെ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരു സുവർണാവസരം. asianet satellite കമ്മ്യൂണിക്കേഷൻ ottapalam കസ്റ്റമേഴ്സിനായി കസ്റ്റമർ സർവീസ് mela സംഘടിപ്പിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് കാലത്ത് ഒൻപത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ് mela നടക്കുക. ഏഷ്യാനെറ്റിന്റെ ഉപഭോക്താക്കൾക്കായി ആകർഷകമായ ഓഫറുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ പഴയ ഉപഭോക്താക്കൾക്ക് റീകണക്ട് ചെയ്ത് തിരിച്ചു വരുന്നതിന് ഏറ്റവും നല്ല മികച്ച ഓഫറുകൾ മേളയിൽ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കോംബോ ഒ ടി ടി ഉൾപ്പെടെ ഏഷ്യാനെറ്റിന്റെ എല്ലാ ജനപ്രിയ പ്ലാനുകളും കസ്റ്റമേഴ്സിന് അറിയാനും തിരഞ്ഞെടുക്കാനും കഴിയും. Area sales manager Aneesh V V, regional customer care manager Nitin Kumar എന്നിവർ സംസാരിച്ചു.
ഏഷ്യാനെറ്റിൻ്റെ ഒറ്റപ്പാലത്തെ കസ്റ്റമേഴ്സിന് വേണ്ടി നാളെ ഇരുപത്തി മൂന്നാം തീയതി കസ്റ്റമർ സർവീസ് mela, മെഗാ mela നടക്കുകയാണ്. നമ്മളിൽ നിന്ന് അകന്നുപോയ കസ്റ്റമേഴ്സിന് ആകർഷകമായ ഓഫറുകളോടുകൂടെ നമ്മളിലേക്ക് തിരിച്ചു വരാനും, അതുപോലെ തന്നെ നമ്മുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിന് ഏഷ്യാനെറ്റിൻ്റെ കംപ്ലീറ്റ് ഓഫറുകളെക്കുറിച്ചും നമ്മൾ കൊടുക്കുന്ന പാക്കേജുകളെക്കുറിച്ചും കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ നമുക്ക് നില നിലവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കസ്റ്റമർക്ക് ആവശ്യമുള്ള പാക്കേജുകളും പ്ലാനുകളും എടുത്തുകൊണ്ട് നമ്മൾ തുടരാൻ വേണ്ടി നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു അവസരം വന്നിരിക്കുകയാണ്. നാളെയാണ് നമ്മുടെ മെഗാ കസ്റ്റമർ സർവീസ് mela. അത് എല്ലാ കസ്റ്റമേഴ്സും ഈ mela മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഏഷ്യാനെറ്റിൻ്റെ ഭാഗമാവുക.
നാളെ എല്ലാ കസ്റ്റമേഴ്സും ഒമ്പതര മുതൽ അഞ്ചര വരെയാണ് നമ്മുടെ ടൈമിംഗ് കസ്റ്റമർ കെയർ മേളയുടെ. അപ്പോൾ ഒറ്റപ്പാലത്തുള്ള എല്ലാ asianet വരിക്കാരും അല്ലാത്ത ആൾക്കാരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഇതിൽ നമ്മൾ internet plus cable T V combo offers add ചെയ്തിട്ടുണ്ട്. അത് പുതിയൊരു ഓഫേഴ്സാണ്. അത് എല്ലാ കസ്റ്റമറും കണ്ട് പരിചയപ്പെട്ട് ഇതിലേക്ക് മാറുക. ഇതിപ്പോൾ പഴയ കട്ടായ കണക്ഷൻസ് എല്ലാം നമുക്ക് റീകണക്ട് ചെയ്യാനുള്ള സ്കീമുകളുണ്ട്. അപ്പോൾ ഒറ്റപ്പാലത്തുള്ള എല്ലാ എല്ലാ ആൾക്കാരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.